ഭൂരിഭാഗം ആളുകളുടെയും പരാതി അവരുടെ മക്കൾ പറഞ്ഞതനുസരിക്കുന്നില്ല, എന്തു പറഞ്ഞാലും അനുസരണക്കേട് കാണിക്കുന്നു. കൂടുതലായിട്ട് അവർ പ്രയോറിറ്റി കൊടുക്കുന്നത് അവരുടെ ഫ്രണ്ട്സിനാണ്. ദീനിന്റെ വിഷയങ്ങൾ പറയുമ്പോഴാണെങ്കിലും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുകയാണെങ്കിലും വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും നാം പറഞ്ഞത് തീരെ വിലക്കെടുക്കുന്നില്ല. എന്തു പറഞ്ഞാലും അവർക്ക് നമ്മോട് വെറുപ്പുണ്ടാകുന്നു. ഈ ഒരു പരീക്ഷണം ഒരു വിധപ്പെട്ട ആളുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുക്കൽ വരുന്ന ഓരോ കൺസൾട്ടിങ്ങിനും വന്നുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും പരാതികളിൽ കൂടുതൽ ആളുകളും ഈ ഒരു വിഷയമാണ് പ്രധാനമായി പറയുന്നത്. ഉസ്താദ്, എൻ്റെ മകൻ അവൻ രാത്രി വളരെ വൈകിയാണ് വീട്ടിലെത്തുന്നത്. മാത്രമല്ല അവൻ എഴുന്നേൽക്കുന്നത് സുബ്ഹ് ഖളാ ആയതിൻ്റെ ശേഷമാണ്. ഞാൻ നിസ്കരിക്കാൻ പറയുമ്പോഴോ മറ്റോ ഒന്നും അവർ കേൾക്കുന്നില്ല. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലുള്ള പരാതികൾ മക്കളെക്കുറിച്ച്. ഏത് വിഷയത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ജീവിതശൈലി, അവരെടുക്കുന്ന ഡ്രസ്സുമായി ബന്ധപ്പെട്ടത്, അവരുടെ ഹെയർ സ്റ്റൈലുമായി ബന്ധപ്പെട്ടത്, ഇങ്ങനെ തുടങ്ങി ഏത് വിഷയത്തിലും മാതാപിതാക്കൾക്ക് ഒരു സ്ഥാനവുമില്ലാതെയായിരിക്കുന്നു. എത്രമേൽ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ ആക്രമിക്കുന്ന മക്കൾ വരെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ അടുക്കൽ അത്തരം കംപ്ലൈന്റുകൾ, പരാതികൾ പല ആളുകളും വന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങൾ എങ്ങനെയാണ് ഉസ്താദ് പരിഹരിക്കാന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ മകനെ ഞാൻ നന്നായി നോക്കി വളർത്തിയതാണ്. നോക്കി വളർത്തി അവന് വിദ്യാഭ്യാസം, അവന് ആവശ്യമുള്ള എല്ലാ പഠനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഞാൻ ചെലവഴിച്ച് എൻ്റെ മകനെ പഠിപ്പിച്ചു. അവൻ ഉദ്ദേശിക്കുന്ന കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുത്തു. അത് വലിയ ഫീ ഉള്ള കോഴ്സായിരുന്നു, എന്നിട്ടത് പഠിപ്പിച്ചു. ഇപ്പോൾ മകൻ തീരെ തിരിഞ്ഞു നോക്കുന്നില്ല. അവനൊരുപാട് സാലറി കിട്ടുന്നുണ്ട്, അവൻ എല്ലാ വിഷയങ്ങൾക്കും സാലറി ഉണ്ട്, പക്ഷേ ക്യാഷ് ഉണ്ട്. പക്ഷെ ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്ക് അവന് എന്നോട് വെറുപ്പാകുകയാണ്. ഇങ്ങനെ തുടങ്ങി ലഹരിക്കും മദ്യത്തിനും അടിമപ്പെട്ട മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര്, മക്കള് പോലീസ് കേസിലകപ്പെട്ട് വീട് താമസം മാറാൻ വേണ്ടി വിധിക്കപ്പെട്ടവര്, ഇങ്ങനെ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ, ഒന്നൊന്നല്ല, ഒരുപാട് അഫയറുമായി ബന്ധപ്പെട്ട്, അവിഹിത ബന്ധവുമായി ബന്ധപ്പെട്ട് തൻ്റെ മകന് മകൾക്ക് മറ്റൊരു റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ കാരണമായിട്ട് അതുമായി ബന്ധപ്പെട്ട് എന്തു പറയുമ്പോഴും മകള് അല്ലെങ്കിൽ മകൻ അനുസരിക്കുന്നില്ല. ഇങ്ങനെ തുടങ്ങിയ മക്കളുടെ അനുസരണക്കേട്, ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അമലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും കൃത്യമായി കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പറയണം. അപ്പോൾ നമുക്ക് എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ചയാണ് നമ്മൾ നോക്കുന്ന ദിവസം. അപ്പോൾ ചൊവ്വാഴ്ച കൺസൾട്ടിങ്ങിന് വേണ്ടി വരേണ്ടവർ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആണ് കോൾ ചെയ്യേണ്ടത്. ഞായറാഴ്ച 10 മണിക്ക് ശേഷം, തിങ്കളാഴ്ച 10 മണിക്ക് ശേഷം. അപ്പോൾ ഈ ഞായറാഴ്ച 10 മണിക്ക് ശേഷം കോൾ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ആ ഒരു അന്നത്തെ ചൊവ്വാഴ്ചത്തേക്കുള്ള ബുക്കിംഗ് ഒരു 2-3 മണിക്കൂറിനുള്ളിൽ ഫുള്ളായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിളിക്കുന്നവർക്കോ ഞായറാഴ്ച വൈകുന്നേരം വിളിക്കുന്നവർക്കോ തിങ്കളാഴ്ച വിളിക്കുന്നവർക്കൊന്നും അവസരം കിട്ടാതെ പോകലാണ് പതിവ്. അപ്പോൾ പലരും ചോദിക്കുന്നു, ഉസ്താദ് തിങ്കളാഴ്ച വിളിക്കാൻ പറഞ്ഞല്ലോ, അപ്പോൾ നമ്മളെന്താ ചെയ്യുക? നമുക്കിവിടെ കോള് വരുന്ന ആരുടെയും നമ്പർ നമുക്ക് ആരുടെയും അറിയില്ല. അപ്പോൾ ഇത് റാൻഡം ഇവിടുന്ന് വരുന്ന ഓരോ നമ്പറുകൾ ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭാഗ്യത്തിനനുസരിച്ച് ആണ് ഓരോരുത്തർക്കും അത് ലഭിക്കുന്നത്. അതല്ലാതെ നമ്മൾ ബോധപൂർവം ആരുടെയെങ്കിലും ഫോണുകൾ എടുക്കുകയോ മറ്റുള്ളവരുടേത് അവോയ്ഡ് ചെയ്യുകയോ ചെയ്യുന്നില്ല. അത് ആ സമയത്ത് വരുന്ന കോളുകൾ എടുക്കും. ചിലപ്പോൾ നിങ്ങൾ അടിക്കുമ്പോൾ ബിസി ആയിരിക്കും കാണിക്കുക, ചിലപ്പോൾ റിങ് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതൊരു ബോധപൂർവം ചെയ്യുന്ന പ്രവൃത്തിയല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് തോന്നിപ്പോവുക. അപ്പോൾ എന്താ ഉസ്താദ് ബുക്കിങ്ങിന് വേണ്ടി വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, ബിസി കാണിക്കുന്നു എന്ന് പറയുന്നു, എന്നാൽ മറ്റു പലർക്കും കിട്ടുന്നുണ്ട് എന്നും പറയുന്നു. അത് ബോധപൂർവം ചെയ്യുന്നൊരു പ്രവൃത്തിയല്ല എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഓരോ ചൊവ്വാഴ്ചകളിലും നമ്മൾ ഉണ്ടോ എന്നുള്ളത്, ഇപ്പോൾ ഈ അടുത്ത ചൊവ്വാഴ്ച ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കതിനുള്ള ചാൻസ് ഉണ്ടായിരിക്കില്ല. അപ്പൊ നെക്സ്റ്റ് വീക്കിലെ ചൊവ്വാഴ്ച ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ചൊവ്വാഴ്ചകളിലാണ് നമ്മൾ കൺസൾട്ടിങ്ങിന് വേണ്ടിയിരിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ വിളിക്കുക. ഞായറാഴ്ച തീരെ കോൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അന്ന് കൺസൾട്ടിങ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. കോൾ എടുക്കുന്നുണ്ടെങ്കിൽ കൺസൾട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ബുക്കിംഗ് നമ്മൾ എന്ത് ചെയ്യും, അത് ബുക്കിംഗ് ടോക്കൺ നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് കോൾ അറ്റൻഡ് ചെയ്യും. ഇൻഷാ അല്ലാഹ് കാര്യം എല്ലാവരും ഓർമ്മപ്പെടുത്തണം. അപ്പൊ അടുത്ത ചൊവ്വാഴ്ച ഉണ്ടോ എന്നുള്ള ഉറപ്പിക്കാൻ പറ്റില്ല. ചെറിയൊരു പ്രോഗ്രാം ചൊവ്വാഴ്ച ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ചൊവ്വാഴ്ച ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ നെക്സ്റ്റ് വീക്കിലേക്കുള്ളത് നമുക്ക് നേരത്തെ ബുക്കിംഗ് എടുക്കാൻ കഴിയൂല. നമ്മൾ ആ തൊട്ട് മുമ്പുള്ള സൺഡേയോ മൺഡേയോ 9-10 AM ശേഷം 10 മണിക്ക് ശേഷമാണ് കോൾ ചെയ്യേണ്ടത്. നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വലിയ രൂപത്തിൽ പരാതികൾ പറയുന്നു. ഇതിൽ എൻ്റെ അനുഭവത്തിൽ എനിക്ക് നമ്മുടെ മുമ്പിൽ വന്നൊരു കേസ്, അവരവരുടെ മകനെ വളരെ നന്നായി പഠിപ്പിച്ച് അവര് ഇപ്പൊ അവരനുഭവിക്കുന്ന ആ ലക്ഷക്കണക്കിന് വരുന്ന കടബാധ്യത, ആ കടബാധ്യത ആ മകനുമായി ബന്ധപ്പെട്ട് വന്നതാണ്. എങ്ങനെ ആ മകനുമായി ബന്ധപ്പെട്ട് വന്നു? അവന് ജനിച്ചു വളർന്നത് മുതൽ അവനക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകി, അവനക്ക് SSLCയിൽ നല്ല മാർക്കുണ്ടായിരുന്നു, +2ൽ നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പൊ നല്ലൊരു കോഴ്സിന് വേണ്ടിയിട്ട്, എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് ഉള്ള കോച്ചിങ്ങിന് വേണ്ടിയിട്ട്, അവന് കുറച്ച് അകലെ നിന്ന് പഠിക്കാൻ വേണ്ടി അവിടെ ഹോസ്റ്റൽ സംവിധാനത്തിലുള്ള ഓവർ ഫീ, ഇങ്ങനെ തുടങ്ങി അവന് വേണ്ടി മാത്രം ജീവിച്ച മാതാപിതാക്കൾ. അങ്ങനെ അവസാനം അവന് നന്നായി നല്ലൊരു ജോലി ലഭിച്ചു. നല്ലൊരു ജോലി ലഭിച്ചപ്പോൾ അവൻ്റെ മട്ടുമാറി, അവൻ്റെ സ്വഭാവം മാറി. സ്വഭാവം മാറിയിട്ട് ചില കണ്ടീഷൻസ് ആ മകൻ മാതാപിതാക്കളോട് വെക്കുകയാണ്. നമ്മൾ കൂടുതലായിട്ട് ആ വിവരങ്ങൾ പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് അത് കൂടുതൽ അതിലേക്ക് ഇറങ്ങാത്തത്. നമുക്ക് കാര്യം മനസ്സിലാക്കണാണല്ലോ പ്രാധാന്യം. അപ്പോൾ ഒരു കണ്ടീഷൻ വെക്കണം മാതാപിതാക്കളോട്, ഇങ്ങനെ ഇങ്ങനെയും ചെയ്താലേ എനിക്ക് സഹകരിക്കാൻ പറ്റുള്ളൂ എന്ന്. എന്താണ് റബ്ബെ കേൾക്കുന്നത്? ഇങ്ങനെയും ഇങ്ങനെയും ചെയ്താലേ എനിക്ക് സഹകരിക്കാൻ പറ്റുള്ളൂ എന്ന് പൊന്നുപോലെ നോക്കി വളർത്തിയ മാതാപിതാക്കളോട് മകന് പറയുന്ന കാലഘട്ടം. അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടാണോ ഈ മകനെ മാതാപിതാക്കൾ ചോര നീരാക്കി സമ്പാദിച്ച സമ്പാദ്യം കൊണ്ട് വളർത്തിയെടുത്തത്? നന്ദിയില്ലാത്തവരല്ലേ അങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് വർഷങ്ങളായി മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെ ആ മാതാപിതാക്കൾ ഇന്ന് നരകിച്ച് ജീവിക്കുന്ന അവസ്ഥയാണ്. ഇങ്ങനെ മക്കള് കാരണമായിട്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ. അതിലെ പല മക്കളും ദീന് പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ച് അവിടെ നിന്ന് സമ്മതമില്ലാതെ ചാടിപ്പോന്ന മക്കളുണ്ട്. ആ മക്കളെ കൊണ്ട് പിന്നീട് പ്രയാസപ്പെട്ടവർ നമ്മുടെ അടുക്കൽ വന്ന കേസുകളൊക്കെ നമ്മൾ ചെറിയ രൂപത്തിൽ ഓരോരുത്തർക്കും മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ്. അവരാരാണെന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ, കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ മക്കളെ കൊണ്ട് പല രൂപങ്ങളിലും പ്രയാസപ്പെടുന്നവര്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കണ്ടു, മകനെ പിതാവിനെ തലക്കടിച്ചു കൊന്ന ഒരു ന്യൂസ്. ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മക്കളുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ അവസ്ഥകൾ നമുക്ക് വരാതിരിക്കാൻ നമ്മുടെ മക്കളിൽ പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ മക്കൾക്ക് പേരിടുമ്പോൾ നാം ചെയ്യേണ്ട അദബും ചിട്ടയൊക്കെ. നമ്മൾ ഇന്നത്തെ കാലത്തൊക്കെ മക്കൾക്ക് പേരിടുന്ന സമയത്ത് ഞാനിതിൻ്റെ അവസാന ഭാഗത്ത് ഈ ഇങ്ങനെ വഴികേടിലായ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ മന്ത്രിക്കേണ്ട ഒരു രൂപം പറയുന്നുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മും വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തും ഇൻഷാ അല്ലാഹ് അത് ചേർത്തിയിട്ട് ഇങ്ങനെ വഴികേടിലായ, പറഞ്ഞതനുസരിക്കാത്ത, അനുസരണയില്ലാത്ത മക്കൾക്കൊക്കെ പലതവണ ഇങ്ങനെ മന്ത്രിച്ചു കൊടുത്താൽ അവർ നേർവഴിയിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് അനുഭവമുണ്ട്. അപ്പൊ ഏതെങ്കിലും മാതാപിതാക്കൾക്ക് അങ്ങനെ അനുസരണശീലയില്ലാത്ത മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരറിയേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് കൊടുക്കുന്ന ചായയിലോ അവരെപ്പോഴെങ്കിലും വെള്ളം ചോദിക്കുമ്പോഴോ അവർക്ക് എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുമ്പോഴോ ആ സമയത്തൊക്കെ ആ പാനീയങ്ങളിൽ ഞാൻ ഈ പറയുന്ന ആയത്തും ഈ ഇസ്മും ഒക്കെ മന്ത്രിച്ചിട്ട് അവർക്ക് കൊടുക്കുക. അത് ഇത്ര തവണ എന്നൊന്നുമില്ല, അങ്ങനെ ഒരു പലതവണ ഇങ്ങനെ കൊടുക്കുക. കൊടുക്കുന്നതിനനുസരിച്ച് അതിന്റെ എഫക്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാനത് ഇതിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കള് അവർക്ക് അവരുടെ ജന്മം മുതൽ അവര് വളർന്ന് വലുതാകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു ഇസ്ലാമിക് ടച്ച് ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാ മക്കൾ നന്നാവുന്നതിൽ വളരെ ഗുണകരമായിട്ട് സംഭവിക്കുന്ന ചില പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ മക്കൾക്ക് മധുരം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഭവം, അതുപോലെ അവർക്ക് പേര് വിളിക്കുക എന്നുള്ളത്, അവർക്ക് പേരിടുന്ന തസ്മിയത്ത്, നാമകരണം ചെയ്യല്, അവർക്ക് നല്ലൊരു പേരിടുക എന്നുള്ളത്, അത് മുതൽ ആ കുട്ടി ജനിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ചെവിയിൽ കൊടുക്കുന്ന വാങ്കു മുതൽ തുടങ്ങിയുള്ള എല്ലാ കർമ്മങ്ങളിലും ഒരു സ്പിരിച്വാലിറ്റി, ഒരു ആത്മീയത കൊണ്ടുവരുന്നത് ആ മക്കൾ ഭാവിയിൽ നന്നാകാൻ കാരണമാകും. അപ്പൊ തുടക്കം മുതലേ ശ്രദ്ധിച്ചു വരേണ്ട വിഷയങ്ങളാണിത്. നമ്മളിപ്പോ പറഞ്ഞു വന്നത് തുടക്കത്തിലൊക്കെ ശ്രദ്ധിക്കാത്ത ആളുകളും മക്കളൊക്കെ വഴികേടിലായി പോയവരും തീരെ നിസ്കരിക്കാത്ത ആളുകളൊക്കെ ചെറിയ രൂപത്തിലെങ്കിലും അവര് ദീന് ഓർമ്മിക്കാനും അള്ളാഹുവിനെ ഓർമ്മിക്കാനും നിസ്കാരം നിലനിർത്താനും മാതാപിതാക്കൾ അനുസരിച്ച് ജീവിക്കാനും പറ്റുന്ന നല്ലൊരു അമലാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മളതിന്റെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ടത് പേരിടുമ്പോൾ നല്ല പേരിടുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പേരിടുക എന്നല്ല. ഞാൻ പേരുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വളരെ വിശദമായിട്ട് അതിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് പേരിടേണ്ടത്. ആദ്യം നമ്മുടെ മക്കൾക്ക് പേരിടുമ്പോൾ ഏതു പേരാണ് പരിഗണിക്കേണ്ടത്, രണ്ടാമത് ഏത് പേരാണ് പരിഗണിക്കേണ്ടത്, അങ്ങനെ ഒരു ക്രമം പറയുന്നുണ്ട്. ആ ക്രമത്തിനനുസരിച്ചാണ് പേരിടേണ്ടത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളിൽ ഏതെങ്കിലും ഒരു നാമം, അസ്ഹാബുൽ ബദരീങ്ങളുടെ ബദറിന്റെ നാമങ്ങളിൽ നിന്നൊരു നാമം, അതുപോലെ നമ്മൾ പരിഗണിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെയുണ്ട്. അതൊക്കെ പരിഗണിച്ചിട്ടാണ് നാമകരണം ചെയ്യേണ്ടത്. അങ്ങനെ നാമകരണം ചെയ്യുമ്പോൾ പേരിടുമ്പോൾ ആ പേര് വിളിക്കുന്നത് തന്നെ ബറക്കത്തുള്ള ഒരു കാര്യമായി മാറും. അങ്ങനെ ആ പേരിടുന്നതിലൂടെ, ആ പേരിലൂടെ തന്നെ കുട്ടിയുടെ സന്മാർഗത്തോടുകൂടെയുള്ള ജീവിതം ആരംഭിക്കുകയാണ്. അത് കാരണമായിട്ട് തന്നെ ഒരു പക്ഷേ കുട്ടി നന്നാകാൻ കാരണമാകും. അതുകൊണ്ട് അതുമുതൽ തന്നെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഇതൊക്കെ. ഇൻഷാ അല്ലാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കളെ അദബ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ മക്കള്, നിങ്ങൾ നിങ്ങളുടെ മക്കളെയൊക്കെ എടുത്ത് നോക്കുക, അനങ്ങിയാൽ എന്തോ വിഷയങ്ങളുണ്ടെങ്കിലും അവരൊരു തെറി പറയുന്ന ഒരു ക്യാരക്ടർ, തെറി പറയുന്ന ഒരു അവസ്ഥ നമ്മുടെ മക്കൾക്ക്, വളർന്നു വരുന്ന ചെറിയ മക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും സർവ്വസാധാരണയായി കണ്ടുവരുന്നു തെറി പറയുക എന്നുള്ളത്. തെറി പറയുന്ന ഒരാൾക്ക് അദബോടുകൂടെ, ഹൃദയത്തിൽ നിന്നുള്ള അദബോടുകൂടെ നിൽക്കാൻ കഴിയൂല. നമ്മുടെ മക്കൾ അനങ്ങിയാൽ മറ്റുള്ള അവരുടെ ഫ്രണ്ട്സിനൊക്കെ തെറി പറഞ്ഞുകൊണ്ടാണ്. അത് നമ്മുടെ മുമ്പിൽ വെച്ച് നമുക്ക് ദേഷ്യമുള്ളവരുടെ മക്കളോ അല്ലെങ്കിൽ നമുക്ക് ദേഷ്യമുള്ളവരെയൊക്കെ കുറ്റം പറയുമ്പോഴും അസഭ്യം പറയുമ്പോഴും അത് നമ്മളിനി അങ്ങനെ പറയുന്നുണ്ടെങ്കിലും, നമ്മളും പറയരുതെന്നാണ്, നമ്മൾ പറയുന്നുണ്ടെങ്കിലും മക്കള് പറയുമ്പോൾ അവിടെ അത് അവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ അവരെ കുറിച്ച് കുറ്റം പറയുകയോ അവരെ കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പറയുകയോ ഒന്നും ചെയ്യരുത്. അത് കേട്ടിട്ടാണ് മക്കൾ പഠിക്കുന്നത്. അപ്പൊ അത്തരം സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ച് ഏതെങ്കിലും മകന് മകള് നമ്മുടെ മക്കൾ പറയുകയാണെങ്കിൽ അതവിടെ ആ സമയത്തിന് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ കഴിയണം. ഇപ്പൊ നമ്മുടെ അയൽവാസിയായ ഏതെങ്കിലും കുട്ടിനെ കുറിച്ചിട്ട് നന്നായിട്ട് അസഭ്യം പറയുകയാണ് നമ്മുടെ മുമ്പിൽ, പക്ഷെ നമുക്കത് ഒരു ഇറിറ്റേഷനായിട്ട് തോന്നുന്നില്ല. അതങ്ങനെ പറഞ്ഞോട്ടെ എന്ന ഒരു മൈൻഡ്, അവനെ കുറിച്ചല്ലേ പറഞ്ഞത് എന്നൊരു മൈൻഡ് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളാണ് ആ കുട്ടിക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ആ രൂപത്തിൽ സംസാരിക്കാനും ആ രൂപത്തിൽ അവന്റെ സ്വഭാവ രൂപീകരണത്തിനും. അപ്പോൾ അവന് സ്കൂളിൽ ചെന്നിട്ട് കുറച്ചും കൂടെ ശക്തമായിട്ട് ഈ രൂപത്തിൽ പറയാനൊക്കെ ഒരു പ്രചോദനം, ഇൻസ്പിറേഷൻ ശരിക്കും കിട്ടിയത് അവൻ്റെ വീടിൻ്റെ അകത്തളത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഈ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. അദബ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട, ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട, അധ്യാപകരുമായി ബന്ധപ്പെട്ട, നമ്മുടെ കുടുംബത്തിലെ മൂത്തവരുമായി ബന്ധപ്പെട്ട അദബുകൾ, മര്യാദകൾ വളരെ ചിട്ടയായി അവരെ ഓരോ സമയത്തും അത് പഠിപ്പിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അരുതായ്മകൾ കണ്ടാൽ ഉടൻ അവരെ അലോസരപ്പെടുത്താത്ത രൂപത്തിൽ, അവർക്ക് ബുദ്ധിമുട്ടാകാത്ത രൂപത്തിൽ, അവർക്ക് ഉൾക്കൊള്ളാവുന്ന രൂപത്തിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ മക്കളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 10 കാര്യങ്ങളോ 11 കാര്യങ്ങളോ പറഞ്ഞിട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ കുറെ കൂടെ ഇതെങ്ങനെയാണ് അവരിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മക്കളിൽ എങ്ങനെയാണ് ഇതൊക്കെ പ്രാവർത്തികമാക്കേണ്ടതെന്നുള്ളത്. ഒരിക്കലും മക്കളോട് പറയുന്ന സമയത്ത് അതിൽ ഒരു പോയിന്റായിട്ട് നമ്മൾ പറഞ്ഞാണ്, പറയുന്ന സമയത്ത് ഷൗട്ട് ചെയ്ത് സംസാരിക്കരുത്. ആ മക്കളുടെ ശബ്ദത്തിനേക്കാളും ഉച്ചത്തിൽ അലറിയിട്ട് ചിലർ സംസാരിക്കും. നിന്നോടല്ലടാ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ശക്തമായി സംസാരിക്കുന്നവരൊക്കെ ഉണ്ട്, ഉച്ചത്തിൽ സംസാരിക്കുന്നവർ. അതൊക്കെ അവരുടെ സ്വഭാവം നല്ലതായിട്ട് വരുന്നതിനേക്കാളും അത് കുറച്ചുകൂടെ ആ രൂപത്തിൽ ആ ഒരു ക്യാരക്ടർ അവർക്ക് വരാനുള്ള സാധ്യതയാണ് അത്തരം സന്ദർഭങ്ങളിലൊക്കെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ മക്കള് വഴിപിഴച്ചു പോകാതിരിക്കാൻ ഇന്ന് പാരന്റിങ് ചെയ്യുന്നിടത്ത്, മക്കളെ വളർത്തുന്നിടത്ത്, അവരെ പോറ്റുന്നിടത്ത് വല്ലാതെ വീഴ്ചകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു പലർക്കും. അവിടെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പല കാരണങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. മക്കളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നില്ല. മക്കളോട് എന്താ ഒരു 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 മണി ഒരു 10-20 മിനിറ്റെങ്കിലും സ്നേഹ സംഭാഷണം, സൗഹൃദ സംഭാഷണം നടത്താനുള്ള ഒരു സമയം മാതാപിതാക്കൾക്ക് കിട്ടുന്നില്ല. അതൊക്കെ വലിയ കാരണമാണ് ഇതിന്റെ. അതുകൊണ്ട് തന്നെ മക്കളെ നന്നായി വളർത്തണം. എല്ലാത്തിനും ഉപരി അവരെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് അവരുടെ ഹൃദയങ്ങളിൽ അത് നട്ടു വളർത്താൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. ആ മക്കൾ ഒരിക്കലും വഴികേടിലാവൂല. അങ്ങനെയുള്ള മക്കൾ. അതിനൊരു കാര്യം ചെയ്താൽ മതി. എന്നും കിടക്കുന്ന സമയത്ത് ചെറിയ മക്കളൊക്കെ നമ്മുടെ അടുക്കലാണ് കിടക്കുക. നമ്മൾ കിടക്കുന്ന സമയത്ത് ചുരുങ്ങിയതൊരു 100 സ്വലാത്തെങ്കിലും ചൊല്ലുക. മോനോട് പറയാ, മോനെ നീ ഇന്ന് സ്വലാത്ത് ചൊല്ലുക കിടക്കുമ്പോൾ. കുട്ടികളാവുമ്പോൾ അവരെ മനസ്സിൽ വേറെ ഒന്നും ഉണ്ടാവൂല, എംപ്റ്റി ആയിരിക്കും അവരുടെ മൈൻഡ്. അപ്പൊ അവരോട് പറയാ, നീ ഒന്ന് 11 സ്വലാത്ത് ചൊല്ലിയിട്ട് കിടക്കണം. ഏതെങ്കിലും സ്വലാത്ത് എന്നും സ്വലാത്ത് ചൊല്ലിപ്പിച്ച് കിടക്കുക. അതങ്ങനെ ഒരു ശീലമായി വളരട്ടെ. ചുട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ, അതങ്ങനെ ഒരു ശീലമായി വളരട്ടെ. അങ്ങനെ അത് ഇനി സെപ്പറേറ്റഡ് ആകുന്നൊരു സമയമുണ്ട്. മാതാപിതാക്കളും മക്കളും സെപ്പറേറ്റഡ് ആയിട്ട് കിടക്കണമെന്ന് പറഞ്ഞ ദീനെ നിഷ്കർഷിച്ച ചില പരിധികളുണ്ട്. ആ പരിധികളെത്തുമ്പോൾ മകനൊരു പക്ഷേ അപ്പുറത്ത് റൂമിലായിരിക്കും. അപ്പൊ അപ്പുറത്ത് റൂമിലായിരിക്കുമ്പോൾ മകനോട്, മോനെ നീ ഇന്ന് സ്വലാത്ത് ചൊല്ലിയോ, ആ ഒരു ഫോളോ അപ്പ്. ഇന്ന് നമ്മുടെ മക്കള് പറഞ്ഞതനുസരിക്കാതിരിക്കാനും അനുസരണക്കേടിലാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഫോളോ അപ്പ് ഇല്ല എന്നുള്ളതാണ്. വഴികേടിലായതിനു ശേഷം ഫോളോ ഉണ്ടായിട്ട് കാര്യമില്ല. അതിന്റെ മുമ്പേ ഒരു നല്ല കൃത്യമായ ഒരു ഫോളോ അപ്പ് വേണം. എങ്ങനെ എല്ലാ ദിവസവും നീ ഇത് ചെയ്തോ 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 എന്ന് അങ്ങനെ വളർത്തിയാലേ മക്കൾ നന്നാവൂ, അല്ലാതൊന്നും നന്നാവൂലേ. കാരണം ഇന്നവർ വളരെ കുറഞ്ഞ സമയമാണ് നമ്മുടെ അടുക്കൽ. നമ്മുടെ അടുക്കലുണ്ടാവുന്ന സമയം മൊബൈൽ ഫോണിലും മറ്റുമൊക്കെയായിട്ട് അവര് ആ രൂപത്തിലായിരിക്കും. അപ്പൊ നമുക്ക് മുഖം കിട്ടുക, അവരുടെ സംസാരം കിട്ടുക, അവരുടെ അറ്റൻഷൻ, അവരുടെ ശ്രദ്ധ നമുക്ക് ലഭിക്കുക, ആ ഒരു സമയം വളരെ കുറവാണ്. നേരെ മറിച്ച് അവർ കൂടുതൽ സമയം അവരുടെ ഫ്രണ്ട്സിന്റെ കൂടെയാണ്. ഫ്രണ്ട്സിന്റെ കൂടെയുള്ളപ്പോൾ നമ്മുടെ കൂടെയുള്ള മകനെയല്ല പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുക. അവരുടെ വ്യത്യസ്തങ്ങളായ ചിന്തകൾ, വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ, അവരവരുടെ വീടിന്റെ അകത്തളങ്ങളിൽ നിന്നും പകർന്നു കിട്ടിയ സംസ്കാരങ്ങൾ, അതൊക്കെ എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു പ്രത്യേക രൂപത്തിലേക്ക് അവരെത്തും. അപ്പോ അരുതായ്മകൾ വരുമ്പോ അതിൽ നിന്ന് നമ്മുടെ മകനെ മാറി നിൽക്കാൻ ചിന്തിക്കാൻ, മകളെ മാറി നിൽക്കാൻ ചിന്തിക്കാൻ നല്ല കൃത്യമായ അച്ചടക്കം വീടിന്റെ അകത്തളങ്ങളിൽ നിന്നും പഠിപ്പിക്കപ്പെടണം. ഇൻഷാ അല്ലാഹ് അങ്ങനെ വഴികേടിലായ മൊബൈൽ അഡിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ എത്ര ആളുകളാ കംപ്ലൈന്റ് എന്നറിയോ? എത്രയോ ആളുകൾ. ഇൻഷാ അല്ലാഹ് നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു അമലാണ് ഈ പറയുന്നത്. എല്ലാവരും വളരെ കൃത്യമായി കേൾക്കുക. നല്ല രൂപത്തിൽ നമ്മുടെ മക്കളെ വളരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ആയത്ത്, സൂറത്തുൽ ഫത്ഹിലെ അവസാന ആയത്ത്, നമുക്കറിയാം സൂറത്തുൽ ഫത്ഹിലെ അവസാന ആയത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, വഅജ്റൻ അളീമാ വരെയുള്ള ആയത്ത്. ഈ ആയത്ത് 7 തവണ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത്, അല്ലെങ്കിൽ അവർ കുടിക്കുന്ന ഏതെങ്കിലും വെള്ളത്തിൽ, പാനീയത്തിൽ, അതിൽ 7 തവണ ഓതിയിട്ട് ഊതുക. അതുപോലെ തന്നെ 11 തവണ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവിത്രമേറിയ ഒരു ഇസ്മാണ് യാ ഹാദി യാ അല്ലാഹ്.
യാ ഹാദി യാ അല്ലാഹ്. ഈ ഇസ്മ 11 തവണ വളരെ പെട്ടെന്ന് കഴിയും. ഇങ്ങനെ ഓതിയിട്ട് ഊതിയിട്ട് അത് നമ്മുടെ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കുക. അങ്ങനെ കുടിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ ഈ ഒരു ആയത്തിന്റെ മഹത്വം കൊണ്ട്, ഈ ഒരു അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവിത്രമേറിയ ഇസ്മിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളിലെ വഴികേടിലായ സ്വഭാവങ്ങൾ, അരുതായ്മകൾ ചെയ്യുന്ന ശീലങ്ങൾ, അത്തരം തുടങ്ങിയ ബാഡ് ക്യാരക്ടേഴ്സ് അതൊക്കെ നീക്കിയിട്ട് അവർക്ക് ആത്മീയമായ ഒരു ചിന്ത വരാനും ദീനിനോടൊരു അടുപ്പം വരാനും, ഞാൻ നിസ്കരിക്കുന്നില്ലല്ലോ, നിസ്കരിക്കാതിരുന്നാൽ ശരിയാകൂലല്ലോ എന്നൊരു ചിന്ത വരാനും മാതാപിതാക്കൾ അനുസരിച്ച് ജീവിക്കാനുള്ളൊരു കാരണമായി മാറും. നമ്മൾ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അമലാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു നോക്കുക. ഇത് എത്ര തവണ ചെയ്യാൻ സാധിക്കുമോ അത്രയും തവണ ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാകും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണല്ലോ, അവരാ കുടിക്കുന്നത് ശുദ്ധ ഖുർആനിന്റെ മാസ്മരിക വചനങ്ങൾ ഉൾക്കൊണ്ട ആയത്തുകളെ കൊണ്ട് ഓതിയ മന്ത്രിച്ച വെള്ളമാണ് അവർ കുടിക്കുന്നത്. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന, ആ അസ്മാഉൽ ഹുസ്നയിലെ പവിത്രമായ ഇസ്മുകൾ ഉരുവിട്ട് മന്ത്രിച്ച വെള്ളമാണ് അവർ കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വലാഹിന്റെയും ഖൈറിന്റെയും മഹിലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും നമ്മുടെ മജ്ലിസുകളിലൊക്കെ പങ്കെടുക്കണം. നൂറെ മദീനയുടെ മജ്ലിസ് എല്ലാ ദിവസവും രാവിലെ 6:15 രാത്രി 7:15 നടക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങൾ മജ്ലിസിൽ പങ്കെടുക്കണം. അതിൽ അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ പരിഹാരം എന്നുള്ളത്, ഏറ്റവും വലിയ സൊല്യൂഷൻ, നമുക്ക് ഏത് പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ അത് അസ്മാഉൽ ഹുസ്നയിലുണ്ട്. അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. അള്ളാഹുവിലേക്ക് ധാരാളമായിട്ട് ദിക്റുകൾ ചൊല്ലി ഖുർആൻ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് അടുത്തു ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹ് പരിഗണിച്ചാൽ പിന്നെ ഒരാളും പരിഗണിക്കേണ്ടതില്ല, അത് മാത്രം മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞല്ലോ, നേരിട്ട് വരാൻ ചൊവ്വാഴ്ചകളിലാണ് നേരിട്ട് വരേണ്ടത്. പക്ഷേ ആ ചൊവ്വാഴ്ചകളിൽ വരുമ്പോൾ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ബുക്ക് ചെയ്തിട്ടാണ് വരേണ്ടത്. ഞായറാഴ്ച ബുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ടോക്കൺസൊക്കെ തീരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ തീരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പലർക്കും ടോക്കൺ കിട്ടാത്തതെന്ന് അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്തായാലും അടുത്ത ആഴ്ചയും പിറ്റത്തെ ആഴ്ചയൊക്കെ അതിന് അവസരങ്ങളുണ്ടാകും.
ചൊവ്വാഴ്ചകളിൽ എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ട് എന്നല്ല, എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ്. എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ചൊവ്വാഴ്ച ക്യാൻസൽ ചെയ്യപ്പെടും. അപ്പോൾ ഞായറാഴ്ച തിങ്കളാഴ്ചയൊക്കെ വിളിക്കുമ്പോഴാണ് അതറിയുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ സ്റ്റോറിയിൽ അതുണ്ടാകും. അതൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.